കോതമംഗലം ഊന്നുകൽ കൊലപാതകത്തിൽ പ്രതിക്കായി സംസ്ഥാനത്തിന് പുറത്തേക്ക് അന്വേഷണം വ്യാപിപ്പിച്ച് പൊലീസ്. പ്രത്യേക അന്വേഷണ സംഘം ടീമുകളായി തിരിഞ്ഞാണ് അന്വേഷണം. കൊല്ലപ്പെട്ട ശാന്തയുടെ വസ്ത്രങ്ങൾ കണ്ടെത്താനും പോലീസിന് കഴിഞ്ഞിട്ടില്ല.
നേര്യമംഗലത്ത് വാടകയ്ക്ക് താമസിക്കുന്ന അടിമാലി സ്വദേശിയും ശാന്തയുടെ സുഹൃത്തുമായ പ്രതി രാജേഷ് സംസ്ഥാനം വിട്ടതായാണ് സൂചന. ഊന്നുകല്ലിലെ ആൾതാമസമില്ലാത്ത വീടിന്റെ മാലിന്യ സംഭരണിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ വേങ്ങൂർ സ്വദേശി ശാന്തയുടെ വസ്ത്രങ്ങളും കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധങ്ങളും കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇവ കണ്ടെത്തുന്നതിനായി വീടിന് സമീപത്തെ തോട്ടിലും പരിസരത്തുമായി അന്വേഷണ സംഘം പരിശോധന നടത്തിയിരുന്നു. പതിനെട്ടിന് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ശാന്ത ധരിച്ചിരുന്നത് ചുരിദാറായിരുന്നു. എന്നാൽ മൃതദേഹത്തിൽ വസ്ത്രങ്ങളുണ്ടായിരുന്നില്ല. പന്ത്രണ്ട് പവൻ സ്വർണം ശാന്ത ധരിച്ചിരുന്നതായി ബന്ധുക്കൾ പോലീസിനെ അറിയിച്ചിരുന്നു. ഇതിൽ ഒൻപത് പവൻ സ്വർണം പ്രതി രാജേഷ് അടിമാലിയിലെ ജ്വല്ലറിയിൽ വിറ്റു. ഇത് അന്വേഷണ സംഘം കണ്ടെടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് മൂന്ന് പവന്റെ മാലയും നാല് ലക്ഷം രൂപയും വാങ്ങിയതായും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിരുന്നു. പ്രതിയുടെ കാർ കോതമംഗലത്ത് നിന്ന് പോലീസ് കണ്ടെത്തി. കോതമംഗലത്തെ ഹോട്ടലിൽ കുക്കായിരുന്ന രാജേഷിനെ തേടി കുറുപ്പുംപടി പോലീസ് എത്തിയതറിഞ്ഞാണ് പ്രതി മുങ്ങിയത്. നേര്യമംഗലം ഭാഗത്തേക്ക് പോയ പ്രതി സംസ്ഥാനം വിട്ടതായാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച സൂചന. ജനം, കൊച്ചി.